ഇടത് സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം പഞ്ചായത്തുകൾക്ക് നിരവധി പദ്ധതികൾ ലഭ്യമാക്കിയതായി വനംവകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ പറഞ്ഞു. നന്മണ്ട ഗ്രാമപഞ്ചായത്തിലെ ചോറ്റുകൊട്ടയിൽ താഴം മുന്നൂർക്കയിൽ റോഡ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നവകേരള സദസ്സിൽ ലഭിച്ച നിവേദനങ്ങളുടെ അടിസ്ഥാനത്തിൽ മാത്രം പഞ്ചായത്തുകൾക്ക് നിരവധി പദ്ധതികളാണ് ലഭിച്ചതെന്ന് മന്ത്രി എ കെ ശശീന്ദ്രൻ പറഞ്ഞു. കേരളത്തിലെ തൊള്ളായിരത്തി മുപ്പത്തിയൊന്ന് ഗ്രാമപഞ്ചായത്തുകളിൽ എത്ര കോടി രൂപയുടെ പദ്ധതികൾ ലഭിച്ചിട്ടുണ്ടാകുമെന്ന് നവകേരള സദസ്സ് പരിപാടിയെ വിമർശിച്ചവർ ചിന്തിക്കണമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. നന്മണ്ട ഗ്രാമപഞ്ചായത്തിലെ ചോറ്റുകൊട്ടയിൽ താഴം മുന്നൂർക്കയിൽ റോഡ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ഒരു നാടിന്റെ ദീർഘകാല ആഗ്രഹങ്ങൾ, ആവലാതികൾ, അവക്ക് പരിഹാരം തൊണ്ണൂറ്റിയെട്ട് ശതമാനമായി പരിഹരിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. അപ്പം അതിലൊരു തത്വമുണ്ട്, ഒന്നിനും പൂർണ്ണത കൈവരിക്കാൻ പാടില്ല, അല്ലേ? പൂർണ്ണത എന്ന് പറയുമ്പോൾ അതിന്റെ ഏറ്റവും അവസാനമാണ്. അപ്പോൾ നമ്മൾ അവസാനിപ്പിക്കുന്നില്ല, തുടർന്നുകൊണ്ടേയിരിക്കുന്നു എന്നാണ് നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്.
പരിപാടിയിൽ നന്മണ്ട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കൃഷ്ണവേണി മാണിക്കോത്ത് അധ്യക്ഷത വഹിച്ചു. ചേളന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഹരിദാസൻ ഈച്ചരോത്ത്, ജില്ലാ പഞ്ചായത്ത് അംഗം ടി റസിയ തുടങ്ങിയവർ സംസാരിച്ചു. A C V news, Kozhikode.